ഒരു ആ, അച്ഛൻ മരിച്ചുപോയ വീട്ടിലേക്ക് ആ, മ- അച്ഛ- ആ മകനെ തേടി ഒരാൾ എത്തുക, അച്ഛൻ്റെ സുഹൃത്താന്ന് പറഞ്ഞു.
ഉം. ആ ശരി, അങ്ങനെയുള്ളൊരു സന്ദർഭമാണെന്നുണ്ടെങ്കിൽ അച്ഛൻ മരണപ്പെട്ടു പോയി, അച്ഛൻ്റെ ഒരു പഴയ സുഹൃത്ത് ഒരു രേഖയായിട്ട് വരുന്നു.
എടുത്തോണ്ട്
ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ ജീവിച്ചിരുന്ന കാലത്ത് ഇങ്ങനെ എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് ഇത്ര രൂപ, ഇത്ര ലക്ഷം രൂപ, അല്ലെങ്കിൽ ഇത്ര ഇന്ന് ഇനി ഞങ്ങൾ തമ്മിൽ ഇന്ന കോൺട്രാക്ട് ഉണ്ടായിരുന്നു, ഇന്ന വസ്തു എനിക്ക് എഴുതി തരാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് അഞ്ച് ലക്ഷം രൂപ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ രേഖ ഇതാണെന്ന് പറഞ്ഞു. അച്ഛൻ മരിച്ചും പോയി. ഈ മകൻ ബാധ്യസ്ഥ, അത് അച്ഛൻ ചെയ്തതാണെങ്കിൽ അത് പാലിക്കാൻ മകൻ ബാധ്യസ്ഥനാണ്. അച്ഛൻ ജീവിച്ചില്ല, ആ ജീവിച്ചിരിപ്പില്ല, അച്ഛൻ മരണപ്പെട്ടു പോയി. ആ സന്ദർഭത്തിൽ ചെയ്യാൻ കഴിയുന്ന നിയമപരമായ മാർഗമെന്ന് പറഞ്ഞാൽ ഈ വ്യക്തി, ഈ മരി മരണപ്പെട്ടു പോയ വ്യക്തി ജീവിച്ചിരുന്ന കാലത്ത് ഏതെങ്കിലും പ്രായത്തിൽ, ഏതെങ്കിലും പ്രായത്തിൽ എന്നുള്ളത് ഞാൻ അടിവരയിട്ട് പറയുന്നു. കാരണം വിരലടയാളം ജനിച്ച് വീഴുന്ന സമയത്ത് നമ്മൾ കാണപ്പെടുന്ന വിരലടയാളം ഇരുപത്തൊന്നാമത്തെ ആഴ്ചയിൽ നമ്മുടെ ഗർഭസ്ഥ ശിശുവായിട്ട് ഫോം ചെയ്യുന്നതാണ്. പിന്നെ അത് നശിച്ചു പോകുന്നത് ഒന്നുകിൽ ശരീരം കത്തിച്ചാമ്പലായി കഴിയുമ്പോൾ, ഇല്ലെങ്കിൽ നമ്മൾ മറവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ മാസങ്ങൾക്ക് ശേഷം മാത്രമാണ് ഈ വിരലടയാളം നഷ്ടപ്പെട്ടു പോവുക. അതിനകത്തുള്ള മാംസമൊക്കെ പോയിട്ടുണ്ടാവാം, മാംസം നഷ്ടപ്പെട്ട അതെല്ലാം പുഴുതുന്നും പുഴുവരിച്ചൊക്കെ പോയിട്ടുണ്ടാകും. പക്ഷേ ഇത് ഈ ചക്കക്കുരുവിൻ്റെ പുറത്തുള്ളൊരു തൊലിയുണ്ട്, ഒരു പ്ലാസ്റ്റിക് പോലുള്ള സാധനം. ആ രീതിയിൽ ഈ കൈവെള്ളയിൽ ഈ കൈപ്പ കൈപ്പത്തിയിലുള്ള ഈ തൊലി, upper most layer, stratum corneum എന്നാണ് പറയുക, അത് ഏറ്റവും അവസാനമായിട്ട് മാത്രമേ ദ്രവിക്കുകയുള്ളൂ ദ്രവിക്കുകയുള്ളൂ പ്ലാസ്റ്റിക് പോലെ ഉണ്ടാവും. ഞാൻ തന്നെ നാൽപ്പത്തെട്ട് ദിവസം മറവ് ചെയ്തതിന് ശേഷം നാൽപ്പത്തെട്ട് ദിവസം കഴിഞ്ഞ് ബോഡി നമ്മൾ എക്സ്ഹ്യൂം ചെയ്ത് മറവ് ചെയ്തിരുന്നത് എടുത്തിട്ട് അതിൽ നിന്ന് ഈ ഇങ്ങനെയുള്ള ഈ തൊലി അടർത്തി മാറ്റിയെടുത്ത് ക്ലീൻ ചെയ്യാതെ എടുക്കേണ്ട പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതനുസരിച്ച് ചെയ്തിട്ട് ആളെ തിരിച്ചറിയുകയും രേഖകൾ പരിശോധിക്കുകയും ചെയ്ത് തീർപ്പായ കേസുകൾ പോലുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ജീവിച്ചിരുന്ന ഏതെങ്കിലും കാലത്ത്, ഞാനീ പറഞ്ഞ പോലെ ജനിച്ച് വീണാൽ അതിന് യാതൊരു മാറ്റവുമില്ല. നിങ്ങൾ ജനിച്ചിരുന്ന് ജനിച്ച് വീണപ്പോൾ നിങ്ങളുടെ മൂക്ക് ഇവിടെ ഉണ്ടായിരുന്ന നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ബാക്കിലേക്ക് പോയിട്ടില്ല, ഈ കണ്ണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, ഈ കണ്ണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, ഒരു രോമം പോലും സ്ഥലം മാറിയിട്ടില്ല. അതുപോലെ നമ്മുടെ വിരൽത്തുമ്പിലുള്ള അടയാളത്തിൻ്റെ വിരലടയാളത്തിൻ്റെ ഒരണു പോലും ഒരിക്കലും മാറ്റം സംഭവിക്കുന്നില്ല. ഒരു അന്ന് ആ വിരലടയാളത്തിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ മൈന്യൂഷ്യ എന്ന് പറയുന്ന സാധനം ഒരു എഴുപതോ എൺപതോ ഒക്കെ ഉണ്ടാവാം. നമുക്കൊരാ വ്യക്തിയെ തിരിച്ചറിയാൻ നമ്മളിപ്പോൾ ഒരു ഒരാളെ കാണുമ്പോൾ നമ്മൾ കാണുന്നത് കണ്ണ് കണ്ടു, മൂക്ക് കണ്ടു, വായ കണ്ടു, അത് നെറ്റിയോട് കണ്ടാൽ അത് ഇന്നാൾ തന്നെയാണ്. നമ്മൾ നാലോ അഞ്ചോ അടയാളങ്ങൾ കൊണ്ട് പറയുന്നു. അപ്പോൾ ഒരു വിരൽത്തുമ്പിൽ എഴുപതോ എൺപതോ അടയാളങ്ങളുണ്ട്. സുപ്രീം കോടതിയുടെ ഓർഡർ അനുസരിച്ചാണെങ്കിൽ, ഉത്തരവുകൾ അനുസരിച്ചാണെങ്കിൽ പോലും എട്ട് അടയാളങ്ങളുണ്ടെങ്കിൽ സിമിലർ ആണെന്നുണ്ടെങ്കിൽ അത് രണ്ടും പോസിറ്റീവ് ഐഡൻറ്റിറ്റിയാണ്. ചില കേസുകളിൽ, ഇൻ റെയർ കേസസ്, സുപ്രീം കോടതിൻ്റെ റൂളിംഗ് തന്നെയുണ്ട്. ചില കേസുകളിൽ എട്ടില്ല ആറായാലും ആ പാറ്റേൺസ് കുറച്ച് എന്തെങ്കിലും പ്രത്യേകത ഉള്ളതാണെന്നുണ്ടെങ്കിൽ അതിലും കൺക്ലൂസീവ് എവിഡൻസ് ആണ്. ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെമ്പാടും അത് തന്നെയാണ് അവസ്ഥ.
പാസ്പോർട്ടിന്
എന്ത് രേഖയിലും എന്ത് രേഖയിലും ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഒരു കുഞ്ഞായിരിക്കുമ്പോൾ ഒരു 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 രൂപമുണ്ട്. ഈ കുഞ്ഞിൻ്റെ കാലത്ത് വലത്തെ കാല് അവിടെയും ഇടത്തെ കാല് ഇവിടെയായിരുന്നു. ഒരു ഒരു അമ്പത് വയസ്സായപ്പോഴത്തേക്ക് കാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയില്ലല്ലോ. കാലിൻ്റെ വിരലുകൾ തമ്മിൽ തമ്മിൽ മാറിയോ? ഇല്ല. ഒരു കാലിൻ്റെ ഒരു മാംസം മറ്റേ കാലിലേക്ക് വിട്ടാൽ അവിടുന്ന് മാംസം ഇങ്ങോട്ടേക്ക് വന്നോ? ഇല്ല. എന്ത് രേഖയായാലും ശരി. അത് മാത്രമല്ല, അതിനേക്കാളൊക്കെ വളരെ ആശ്ചര്യകരമായ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, അതും എൻ്റെ അനുഭവത്തിലുള്ളതാണ്. കോഴിക്കോട് നിന്ന് ഉണ്ടായ ഒരു കുഞ്ഞിനെ കാണാതായ ഒരു കേസുണ്ടായിരുന്നു. ഇവിടെ അല്ല, കർണാടക ബാംഗ്ലൂരിലാണ്. അത് ഒരു കളിപ്പാട്ടത്തിൽ നിന്ന് ഈ ഡെഡ് ബോഡി, ഈ മരിച്ച കുഞ്ഞിനെ ഈ ഭിക്ഷക്കാർ തട്ടിക്കൊണ്ട് പോയതാണ്. ആ കുഞ്ഞ് മരിച്ചതിന് ശേഷം ആ കുഞ്ഞിൻ്റെ വിരലടയാളം എടുത്ത് വെച്ചിരുന്നത് അന്നത്തെ ഡോക്ടർ ഡോക്ടർ ഷേളി വാസു എന്ന് പറഞ്ഞ അന്നത്തെ ഹോം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് പ്രൊഫസറായിരുന്ന ഡോക്ടർ ഷേളി വാസു. ഞങ്ങളത് ശേഖരിച്ച് വെച്ചത് ഈ കുട്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന കളിപ്പാ ഈ കളിപ്പാട്ടങ്ങളൊക്കെ അലമാരയിൽ അവർ സൂക്ഷിച്ച് വെച്ചിട്ട് ചിലരൊക്കെ എടുത്ത് ഉമ്മ കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കിട്ടിയ അടയാ അടയാളം കൊണ്ട് ഈ കുഞ്ഞ് മരിച്ചത് ഇന്ന കുഞ്ഞാണെന്ന് തിരിച്ചറിയാൻ പറ്റി. അതൊക്കെ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ കഴിയുന്ന, സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എവിടെ തൊട്ടാലും അവിടെ അടയാളമുണ്ട്. അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളിലേക്ക് അതിൻ്റെ ജനറ്റിക് ഫാക്ടേഴ്സിലേക്കൊന്നും പോയാൽ ഇപ്പം കണ്ടമാനം സമയം പോകും. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്തായാലും ശരി, നമ്മുടെ ഈ വിരൽ വിരൽത്തുമ്പിലുള്ള ഈ റിഡ്ജസ് എന്ന് പറയുന്ന ഈ ഉയർന്ന ഭാഗങ്ങളിൽ കൂടെ എപ്പോഴും നമ്മൾ ജീവിച്ചിരിക്കുന്ന ശരീരം ചൂടായിരിക്കുന്ന ഓരോ സെക്കൻഡിലും സ്വെറ്റ് പുറത്ത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ സ്വെറ്റിൽ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ കെമിക്കൽസും എല്ലാ ബയോളജിക്കൽ റെസിഡ്യൂസും ഉൾപ്പെടുന്നതാണ് ഈ സ്വെറ്റ്. അത് നമ്മൾ എവിടെ തൊട്ടാലും ശരി അവിടെ അപ്പം തന്നെ അതിൻ്റെ ഒരു ഇമ്പ്രഷൻ വീഴുന്നു. കാരണം അതിങ്ങനെ അനുസ്യൂതം ഇരുപത്തിനാല് മണിക്കൂർ ഇടപെടുന്ന തടവില്ലാതെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ സ്വെറ്റ്. ശരീരം ഹൃദയം മിടിക്കുന്നുണ്ട്, രക്തോട്ടം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത് വന്നിട്ടുണ്ടാവും. എവിടെ തൊട്ടാലും ഒരിക്കൽ തൊട്ടു, അത് കഴിഞ്ഞ് തൊട്ടാൽ മുകളിൽ തൊട്ട് അവിടെയും വന്നു, അതിൻ്റെ മുകളിൽ തൊട്ട് അവിടെയും വന്നു, വേറൊരു സാധനം എടുത്ത് അവിടെ വന്നു, ഒരു ഗ്ലാസ് എടുത്തു അതിൽ വന്നു, ഒരു പേന എടുത്തു അതിൽ വന്നു, ഒരു പേപ്പർ എടുത്തു അതിൽ വന്നു. എന്തിലും എവിടെ തൊട്ടാലും ശരി ഇതിന് അനുസ്യൂതമായിട്ട് മരിച്ച് ശരീരം തണുക്കുന്നത് വരെ ഏത് സർഫസിൽ തൊട്ടാലും അവിടെ നമ്മുടെ ഇമ്പ്രഷൻ, ഫിംഗർ ഇമ്പ്രഷൻ അവസാനിക്കുന്നുണ്ടാവും, ഉണ്ട്. അതുകൊണ്ട് പാസ്പോർട്ട് എന്നല്ല, എന്ത് രേഖയും എന്ത് രേഖയും ഒന്നുമില്ലെങ്കിൽ ഞാനീ പറഞ്ഞ ഈ ഉദാഹരണം പറഞ്ഞ അതുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ ഒന്നുമില്ലാതെ കുഞ്ഞ് കളിച്ചിരുന്ന കളിപ്പാട്ടത്തിൽ നിന്ന് ഉപയോഗിച്ച് ഈ മരിച്ചുപോയ കുട്ടിയുടെ ഫിംഗർ പ്രിന്റ് ഡെവലപ്പ് ചെയ്തിട്ട് ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സയൻസിൻ്റെ ഒരു വലിയൊരു വരദാനം തന്നെയല്ലേ. പിന്നെ വേറെ എന്നുള്ളത് ഇത് ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, മനുഷ്യനുണ്ടാക്കുന്നതല്ല. കയ്യൊപ്പാണെങ്കിൽ മനുഷ്യനിടുന്നതാണ്, നാളെ മാറ്റിയിടാം, മരുന്നാ മാറ്റിയിടാം, അതിന് ലീഗൽ സാങ്ക്ടിറ്റി തന്നെയുണ്ട്. നമ്മൾ ഗസറ്റിൽ പരസ്യം ചെയ്തിട്ട് നമ്മൾ ഇന്ന ദിവസം പോലെ ഒപ്പിന്നതാണെന്ന് പറയാം. പക്ഷേ ഈ ഇതിൻ്റെ ഈ നമ്മുടെ ഈ വിരൽത്തുമ്പിലെ അല്ലെങ്കിൽ ഈ കൈപ്പത്തിയിലുള്ള ഈ ഫ്രിക്ഷൻ സ്കിൻ എന്ന് പറഞ്ഞതിൻ്റെ ഘടന തന്നെ അത് ഒരു വലിയ സബ്ജക്റ്റാണ്. എങ്കിലും ഞാൻ പറയുകയാണ്, ഒരു വളരെ ചുരുക്കി പറഞ്ഞാൽ അത് ചെത്തിക്കളഞ്ഞാൽ, തൊലി ചെത്തി ഒരു ഒരു ലെയർ ചെത്തിക്കളഞ്ഞാൽ പോലും വീണ്ടും അത് തന്നെ വരും. അല്ലെങ്കിൽ അസ്ഥി വരെയുള്ള നമ്മുടെ ഈ വിരൽത്തുമ്പിൻ്റെ അല്ലെങ്കിൽ വിരലിനകത്തുള്ള അസ്ഥി അതുവരെയുള്ള മാംസം മൊത്തം ചെത്തിക്കളയണം, എങ്കിൽ മാത്രമേ അത് രണ്ടാമത് പുനർജനിക്കാതിരിക്കൂ.
അപ്പൊ ഐഡന്റിറ്റി മെഡിക്കൽ ട്വിൻസ് ആണെങ്കിലോ?
ഐഡൻറ്റിക്കൽ ട്വിൻസ് അല്ല, ത്രൈസ് ആയാലും ഏതായാലും ശരി, ഒരു വിരലിൽ ഒരു മനുഷ്യൻ്റെ ഒരു വിരലിലുള്ള അടയാളം ആ മനുഷ്യൻ്റെ ആ വിരലല്ലാതെ വേറെ ലോകത്ത് ഒരു കുട്ടിയുടെയും ഒരു വഴി മനുഷ്യൻ്റെയും വ്യക്തിയുടെയും ശരി വിരൽ തുമ്പിൽ ഇല്ല എന്ന് പറഞ്ഞാൽ ഐഡൻറ്റിക്കൽ ട്വിൻസിൽ വല്ല അർത്ഥമുണ്ടോ? ആ ചോദ്യം അപ്രസക്തമാണ്. ഒന്നുകൂടെ ആലോചിച്ച് നോക്കിക്കോളൂ. അതായത് ഒരു ട്വിൻസ് അല്ല, എന്ത് തന്നെ ആയാലും ശരി, സയാമീസ് ഇരട്ടകളായിക്കോട്ടെ, പക്ഷേ ഇത് വ്യത്യസ്തമായി. സയാമീസ് ഇരട്ടകൾക്ക് ഒരു മൂക്കല്ലല്ലോ, രണ്ട് മൂക്കുണ്ടാവുമല്ലോ, നാല് കണ്ണുണ്ടാവുമല്ലോ, നാല് ചെവി ഉണ്ടാവുമല്ലോ, ഓരോ ഓരോ രണ്ട് തലയിലും മുടി ഉണ്ടാവുമല്ലോ. അതൊക്കെ ഐഡൻറ്റിക്കലാണോ? സെയിം ആണോ? പോട്ടെ, ഒരു ഒരൊറ്റ ചോദ്യം. നമ്മൾ നടന്നു പോകുന്ന വഴിക്ക് ഒരു മണൽത്തരി ഒരു മണൽത്തരി നമ്മുടെ ചെരുപ്പിൻ്റെ ഇടയിൽ ഒരു മണൽത്തരി കയറി നിൽക്കുക, നമുക്ക് ഇറിറ്റേഷൻ തോന്നി, നമ്മളതെടുത്തു. ഈ മണൽത്തരി ലോകത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഒരു മണൽത്തരിയാണ് ഞാൻ പറഞ്ഞത്. ഈ മണൽത്തരി ലോകത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പോൾ അതൊരു പ്രകൃതി നിയമമാണ്. നമുക്ക് ഓരോന്നിനും സ്പേസ് ഉണ്ട്. ഓരോ ഒരു ഞാൻ ചിലരോട് പറയാറുള്ളത് പോലെ ഒരു പുളിയില, ഒരു പുളി, വലിയ പുളിമരം അല്ലെങ്കിൽ പുളിമരങ്ങളുടെ കൂട്ടം, അതിൽ നിന്ന് ഒരു പുളിയിലയിൽ നിന്ന് ഒരു മരത്തിൽ നിന്നും ഒരു ഇല നമ്മൾ പറിച്ചെടുക്കുന്നു. ഒരില പറിച്ചെടുത്തിട്ട് അതിൻ്റെ അതിൻ്റെ ആ ആറിലൊന്നോ എട്ടിലൊന്നോ പത്തിലൊന്നോ നമ്മൾ കൈവയ്ക്കുന്നു. ഈ സാധനം, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം ലോകത്ത് വേറെ ഉണ്ടോ? ഉണ്ടോ? അനന്ത കോടി പുളിയില, ഒരു ഒരു അസംഖ്യം, നമ്മൾ എണ്ണാൻ പറ്റാത്ത രീതിയിലുള്ള പുളിയിലകൾ നമുക്ക് കിട്ടും. പക്ഷേ ഇതുണ്ടോ വേറെ? ഇല്ല. അതുപോലെ തന്നെയാണ് വിരലടയാളത്തിൻ്റെ അവസ്ഥ. ട്വിൻസ് എന്നൊരു പ്രശ്നമേ അല്ല. ഞാൻ തന്നെ അതിൽ കുറേ റിസർച്ച് ചെയ്തിട്ടുള്ളവനാണ്. റിസർച്ച് ചെയ്യുന്നവർ പത്ത് എഴുപത്തെട്ട് കേസ് സ്റ്റഡി ഞാൻ ചെയ്തിട്ടുള്ളതാണ്. എസ്പെഷ്യലി താമരശ്ശേരി, കോഴിക്കോട് താമരശ്ശേരിക്ക് അടുത്തൊരു കക്കാടംപൊയിൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതൊരു വലിയൊരു ഒരു ഫിനോമിന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അവിടെ ഒരു സ്കൂളിൽ തന്നെ മുപ്പത്തി രണ്ട് ഇരട്ട കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. അത് എന്തോ ഇനി അതിൻ്റെ ജിയോളജിക്കൽ ഫാക്ടേഴ്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ആ ഒരൊറ്റ സ്കൂളിൽ മുപ്പത്തിരണ്ട് ഇരട്ടകൾ പഠിക്കുന്നുണ്ട്, ഒരു പല ക്ലാസ്സുകളിലായിട്ട്, പല പല കുടുംബത്തിൽ വരുന്നതാണ്. ഞാൻ ഇവരെയൊക്കെ അവിടുത്തെ ഹെഡ് മാസ്റ്ററുടെ പെർമിഷനൊക്കെ വാങ്ങിയിട്ട് പറഞ്ഞ ഈ കുട്ടികളുടെ ഫിംഗർ പ്രിൻറ്റ്സൊക്കെ എടുത്ത് സ്റ്റഡി നോക്കിയിട്ട് ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല, എല്ലാം ഒന്ന് തന്നെ. പിന്നെ എന്താ പറയുക, നമ്മൾ ഓരോ വ്യക്തിയും ഒന്നല്ലേ ഉള്ളൂ, നമ്മളൊരു വ്യക്തി ഒന്നല്ലേ ഉള്ളൂ, അത് തന്നെ ഉള്ളൂ. ഒരു വ്യക്തിക്ക് ഒരു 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 വലത്തെ കൈയല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരിടത്തെ കൈയേ ഉള്ളൂ, വലത്തെ കൈക്ക് ഒരു നമ്പറല്ലേ ഉള്ളൂ. അത് പിന്നെ വേറെ ആർക്കെങ്കിലും അതിനകത്തുള്ള അടയാളം അത് തന്നെ. ഈ നഖത്തിൻ്റെ ഒരു അറ്റം ഒരു കഷ്ണം വേറൊരു നഖത്തിലുണ്ടാവുമോ? വേറൊരു ആളുടെങ്കിലും ഇതിലുണ്ടാവുമോ? ഞാനിങ്ങനെ പൊട്ടിച്ച് കളഞ്ഞൊരു കഷ്ണം നഖം, അത് ലോകത്ത് വേറെ ആരുടെയെങ്കിലും നഖത്തിലുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് ഈ വിരലടയാളത്തിൻ്റെ. അതുകൊണ്ട് ട്വിൻസൊന്നും ഒരു പ്രശ്നമേ അല്ല. ജനിച്ച് വീണ് ജനിച്ച് വീഴുന്നതിന് മുമ്പ് ഇതിൻ്റെ എവിടെയും അടയാളം വരുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ഞാനീ പറഞ്ഞത് നേരത്തെ പറഞ്ഞ പാവക്കുട്ടിയിൽ നിന്ന് കളി ഈ വിരലടയാളം എടുത്ത് പരിശോധിച്ച് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയെന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഏറ്റവും ഏറ്റവും സാധ്യതയുടെ അങ്ങേയറ്റമാണ്. കാരണം അതുപോലും നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നുണ്ട്. കുഴിച്ചിട്ട് നാൽപ്പത്താറ് ദിവസം കഴിഞ്ഞ ബോഡി ഞാൻ തന്നെ എൻ്റെ എൻ്റെ പ്രസൻസിൽ തന്നെ പുറത്തെടുത്തിട്ട് അതിൽ നിന്ന് ദ്രവിച്ച വിരലടയാളം എടുത്തിട്ട് അതിൻ്റെ ഇത് മാംസമൊക്കെ ദ്രവിച്ച് പോയതിന് ശേഷം ആ തൊലി പുറത്തുനിന്ന് നമ്മളതിൻ്റെ ചെയ്യേണ്ട പ്രിക്കോഷൻസൊക്കെ എടുത്തിട്ട് ആ സ്പിരിറ്റിലും ആസിഡിലൊക്കെ കഴുകി നമ്മുടെ ഗ്ലൗസ് ഇട്ടിട്ട് നമ്മുടെ കയ്യിൽ തന്നെ പതിപ്പിച്ചിട്ട് ആ വിരലടയാളം എടുത്തിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത കേസുകളുണ്ട്. എൻ്റെ അനുഭവത്തിൽ തന്നെ ഒന്നും രണ്ടും മൂന്നും അല്ല, കുറേ കേസുകളുണ്ട്.
ചില കേസുകളിലെ ഈ തെളിവ് നശിപ്പിക്കാൻ വേണ്ടി കയ്യിൽ പൊള്ളിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ച് പൊള്ളിച്ചു കഴിഞ്ഞാൽ കുറെ കാലത്തേക്കെങ്കിലും കിട്ടാതിരിക്കുമോ?
പൊള്ളിച്ച്, അതായത് നിങ്ങൾ സബ്ജക്റ്റിലേക്കാണ് ഇറങ്ങുന്നത്. സബ്ജക്റ്റിലേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക, അത് വിശദീകരിച്ച് പോകേണ്ടി വരും. നമ്മുടെ ഇതിൻ്റെ ഈ കൈവെള്ളയിലും കാലിൻ്റെ അടിഭാഗത്തുമുള്ള ഫ്രിക്ഷൻ സ്കിൻ എന്ന് പറഞ്ഞതാണ് ഒരു പ്രത്യേക തരത്തിലുള്ള തൊലി. അപ്പോൾ അതിനൊരു മൂന്ന് ലെയറാണുള്ളത്. സ്ട്രാറ്റം കോർണിയ എന്ന് പറഞ്ഞാൽ നമ്മളെ വെളിയിൽ കാണുന്നത്, അത് ഏറ്റവും മുകളിൽ കാണുന്നത്. മ്യൂക്കോസി എന്ന് പറഞ്ഞാൽ തൊട്ട് താഴെയുള്ളത്, ക്യൂട്ടിസ് എന്ന് പറഞ്ഞാൽ താഴെ മൂന്നാമത്. ഉദാഹരണമായിട്ട് നമ്മളിപ്പോൾ ഒരു കൈക്കോട്ടോ മമ്മട്ടിയോ വല്ലതും എടുത്തിട്ട് നമ്മൾ കുറേ എന്തെങ്കിലും പതിവില്ലാത്ത ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു കോടാലി എടുത്ത് നമ്മൾ കുറേ വിറക് കീറി, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ കുറേ ജോലി ചെയ്തു. പിറ്റേന്ന് അല്ലെങ്കിൽ വൈകിട്ടായപ്പോഴത്തേക്ക് കയ്യിൽ അവിടെ ഇവിടെ ഇങ്ങനെ പൊള്ളിച്ച് വരുന്നു. ഇങ്ങനെ ഈ പൊളിയിൽ തൊലി പൊലി വെള്ള പ്ലാസ്റ്റിക് പോലെ ഇങ്ങനെ പൊന്തി പൊന്തി വരുമല്ലോ, ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വേദനയൊന്നുമില്ല, നമ്മളത് ഉരിച്ച് കഴിഞ്ഞാൽ അങ്ങ് പോകുന്നു. പക്ഷേ ഉരിച്ച് കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിലും അടിയിലുള്ള സാധനം അത് തന്നെയാണ്, ഇതിൻ്റെ റെപ്ലിക്കാനാണ്, ഇതിൻ്റെ അതേ ഇതാണ്. കാരണം റിഡ്ജസ് ആൻഡ് ഫറോസ് എന്ന് പറഞ്ഞത് അതിൻ്റെ അടിയിലുള്ള മദർ ലെയർ എന്ന് പറഞ്ഞാൽ ക്യൂട്ടിസ് അല്ലെ ഡെർമ എന്ന് പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റാണ്. അതിനി അതിൻ്റെ ബയോളജിക്കൽ ഘടനയും കൂടെ ഒന്നും പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് അങ്ങനെ എന്നുള്ളത് സംശയിക്കാം. അപ്പോൾ ഈ നമ്മുടെ ഈ വിരലടയാളം എന്ന് പറഞ്ഞത് ഒരു വളരെ ലളിതമായ ഭാഷയിൽ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു ഒരു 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 രണ്ട് സെൻറ്റിൻ്റെ ഒരു വയലെന്ന് വിചാരിക്കുക. അതിൽ നമ്മൾ ഒരു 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 കാ രണ്ട് കാളയോ അല്ലെങ്കിൽ ഒരു കാളയോ വെച്ചിട്ട് ഒരു ചാല് നമ്മൾ ഉഴുതെടുക്കുന്നു, ഉഴുതു. അപ്പോൾ ഇങ്ങനെ ഈ ഈ കലപ്പ പോയ സ്ഥലത്തൊക്കെ കുഴിയായിട്ടുണ്ടാവും, മണ്ണ് രണ്ട് ഭാഗത്തേക്ക് വന്നിട്ട് ഇങ്ങനെ ഉയർന്ന് താഴ്ന്നുണ്ടാവും. അപ്പോൾ ഈ ഉയർന്ന് നിൽക്കുന്ന ഭാഗങ്ങളിൽ കംപ്ലീറ്റ് നമ്മൾ എന്തെങ്കിലും നടാനായിട്ട് ചെറിയ സാധനങ്ങൾ എന്തെങ്കിലും നടാൻ വേണ്ടി ചെറിയ കൈക്കോട്ടുണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെറിയ ചെറിയ കുഴികൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും, ദൂരെ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണുന്ന അതാണ് നമ്മുടെ കൈവിരലുടെ കൈപ്പത്തിയുടെ അത് നമ്മൾ നമ്മൾ ലെൻസ് ദൂരദർശനിൽ കൂടെ നോക്കിയാൽ കാണുന്ന അടയാളം അതുപോലെയായിരിക്കും. ഈ കുഴികളുടെ അവസ്ഥ ആവശ്യമാണ് ഈ സ്വെറ്റ് പുറത്തേക്ക് വരാറുള്ളത്. ഈ സഹ ഈ എപ്പോഴും ഈ അഗ്നിപർവ്വതങ്ങൾ പൊട്ടുന്ന താഴ്വാരത്തിലല്ല, ഗുഹ ഗുഹയ്ക്കകത്തല്ല, ഏറ്റവും മുകളിലാണ് പൊട്ടുക. അതുപോലെ ഈ സ്വെറ്റ് പുറത്തേക്ക് വരുന്നത് ഏറ്റവും പുറത്തു നിന്നാണ് വരിക. അതിന് രണ്ട് പ്രകൃതി നിയമമായിട്ട് തന്നെ ഒരു കാരണമുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നത് ടു have the grip. അതിനകത്ത് ഒരു ഫ്ലൂയിഡിറ്റിയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി നമുക്ക് ഗ്രിപ്പ് ഇതിന് ഇതൊരു എന്താ പറയുക, ഒരു വാക്വം സക്കറിനെ പോലാണ്. ഈ കുഴിക്കകത്ത് വാക്വം സക്കർ പോലെ നമ്മളിങ്ങനെ പിടിച്ചു കഴിയുമ്പോൾ അവിടെ പിടിച്ചിരിക്കാനുള്ളതുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ചില ഗ്ലാസ്സുകളൊക്കെ നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ പിടിക്കുകയാണെങ്കിലും ചിലപ്പോൾ കയ്യിലൊട്ടി പിടിച്ചിരിക്കും. എന്തുകൊണ്ടാണത്? ഈ വാക്വം സക്കിങ്ങിൻ്റെ ആ അതേ പ്രിൻസിപ്പിൾ കൊണ്ടാണ്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ ഇതിൻ്റെ മുകളിലത്തെ ലെയർ പോയിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ഏറ്റവും അടിയിലത്തെ ലെയറിൽ നിന്നാണ് ഈ സ്വെറ്റ് പോഴ്സ് വരുന്നത്. ഈ സ്വെറ്റിൻ്റെ നെർവ് നെർവ് എൻഡിങ്ങും ഈ സ്വെറ്റ് പോഴ്സും വന്ന് അവസാനിക്കുന്നത് ഈ ഈ കുഴികളിൽ. അപ്പോൾ ഇതിങ്ങനെയാണെങ്കിൽ ഏറ്റവും ഈ ഡെർമ എന്ന് പറയുന്നത് ഇങ്ങനെയാണെങ്കിൽ അതിനകത്താണ് ഈ ഞരമ്പുകൾ ഇങ്ങനെ കെട്ടിപ്പോകുന്നത്. ഞരമ്പുകളല്ല ഈ ഇതിൻ്റെ ഹോൾസ്, ഈ ഔട്ട്ലെറ്റുകൾ. അത് കുഴിയാണെങ്കിൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് വരുന്നത് എപ്പോഴും ഇങ്ങനെ വരുള്ളൂ. കാരണം അവിടെ സ്വെറ്റ് പുറത്തേക്ക് പോകേണ്ട സ്ഥലമാണ്. അപ്പോൾ ഈ അപ്പർ മോസ്റ്റ് ലെയർ പോയി കഴിഞ്ഞാലും സെക്കൻഡ് ലെയറിൻ്റെ അതിൻ്റെ അതേ ഷേപ്പാണ്. അപ്പർ ലെയർ കഴിയുമ്പോൾ ഇത് എന്താണ്? അപ്പോൾ ഇത് അവിടെ വന്നു, പുതിയൊരു ലെയർ കൂടെ വന്നു. അപ്പോൾ ഈ താഴത്തത് എന്ന് പറഞ്ഞാൽ തൊലിയുടെ എല്ലിൻ്റെ ചേർന്നുള്ള ഭാഗമാണ്. അവിടെ വരെ ചെത്തിക്കളഞ്ഞാൽ ശരിയാണ്. പൊള്ളിച്ചാൽ കുറേ ദിവസത്തേക്ക് ആ രീതി, ഇപ്പോൾ കൈ മൊത്തമായിട്ടൊരിക്കൽ പൊള്ളിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കുന്നതായിരിക്കും. ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് പരീക്ഷ പരീക്ഷിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. കൈ മൊത്തമായിട്ട് പൊള്ളിച്ചിട്ട് പറഞ്ഞ തീപ്പൊള്ള ലേപിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ നോക്കുക എന്നുള്ളത്. പക്ഷേ ദൈവത്തിൻ്റെ ഒരു അത്ഭുത സൃഷ്ടി എന്ന് പറയാൻ ഈ കൈപ്പത്തിയുടെ അംശത്തിൻ്റെ ആയിരത്തിലൊന്ന് പോലും വേണ്ട ആളെ തിരിച്ചറിയാൻ. നിങ്ങൾ കൈപ്പത്തി എങ്ങനെ പൊള്ളിച്ചിട്ടുണ്ടെങ്കിൽ ശരി, ഇതിനിടയിലുള്ള വിടവുകളിൽ അവിടെ നിങ്ങൾ ആസിഡോ എന്തെങ്കിലും ഒഴിച്ച് മൊത്തമായിട്ട് കയ്യും കത്തിച്ച് കളഞ്ഞിട്ട് പിന്നെ ആ കൈ കൊണ്ട് കാര്യമില്ലല്ലോ. ഇനി ഇതൊന്നും മൊത്തം കത്തിപ്പോയ കൈ കൊണ്ട് പിന്നെ എന്ത് എന്ത് ചെയ്യാനോ പറ്റുക? അങ്ങനെ ആണെങ്കിൽ കത്തി ഉണങ്ങി വിരൽ റിഡ്ജസേ വരുന്നില്ലെങ്കിൽ അതാണ് നിങ്ങളുടെ ഐഡൻറ്റിറ്റി, നിങ്ങളുടെ ഫിംഗർ പ്രിന്റ് ഐഡൻറ്റിറ്റി അതാണ്, ആ കത്തിക്കരിഞ്ഞ അടയാളമാണ്. അങ്ങനെയാണ് നമ്മുടെ ഈ സ്കാർസ് ഒക്കെ ഉണ്ടാകുന്നത്. നമ്മളിപ്പോൾ ഒരു കൈക്ക് മുറിവ് പറ്റി അല്ലെങ്കിൽ ആഴത്തിലുള്ള മുറിവ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞാൽ ഒരു വടുമാരി ഇങ്ങനെ അവശേഷിക്കുന്നുണ്ടാവും. അതൊരിക്കലും പിന്നെ മാറില്ല. കാരണം ഈ കോർണിയം എന്ന് പറഞ്ഞാൽ ഏറ്റവും അപ്പർ മോസ്റ്റ് അത് ക്യൂട്ടീസ് എന്ന് പറഞ്ഞാൽ ഡെർമയിൽ അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാണ്. അപ്പോൾ അതിനെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ കറസ്പോണ്ടിങ് ആയിട്ട് മുകളിലുള്ള മാറ്റം വന്നു, ആ വര അങ്ങനെ അതുപോലെ കിടക്കുന്നുണ്ടാവും. അത് നിങ്ങൾ മരിക്കുന്നവരുണ്ടാവും.
മരിച്ചു കഴിഞ്ഞ ഒരാളുടെ ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ചിട്ട് വേറെ doquement ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് എങ്ങനെയായിരിക്കും?
ആ
അറിയാൻ സാധിക്കും.
അറിയാൻ സാധിക്കും.
മരിച്ച് കഴിഞ്ഞാൽ അയാളുടെ ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ചിട്ട് ചെയ്താൽ കണ്ടുപിടിക്കാനുള്ള നൂറ് ശതമാനം ഫുൾ പ്രൂഫായിട്ടുള്ള ഒരു യാഡ് സ്റ്റിക്ക് ഇതുവരെ എവിടെ ഉണ്ടായിട്ടില്ല. ഞാനതിൽ തന്നെ കുറേ പരീക്ഷ പരീക്ഷണങ്ങൾ നടത്തിയതാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മോർച്ചറി നമ്മുടെ ഫോറൻസിക് ലാബുമായിട്ട് ഫോറൻസിക് മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് കുറേ റിസർച്ച് ചെയ്തതാണ്. ഈ മരിച്ചു കഴിഞ്ഞാൽ എത്ര സമയം കഴിഞ്ഞാൽ ഇതിനകത്ത് സ്വെറ്റിൻ്റെ അംശം ഉണ്ടാകാം, പിന്നെ പറഞ്ഞ് വെള്ളത്തിൽ വീണാണ് മരിക്കുന്നതെങ്കിൽ അങ്ങനെ വെള്ളത്തിൽ തള്ളിയിട്ട് കൊന്നതാണെങ്കിൽ അങ്ങനെ സ്വെറ്റിൻ്റെ അംശം വാഷ് ഔട്ട് ചെയ്ത് പോയിട്ടുണ്ടാവാം. അതല്ലെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലാണ് മൽപ്പിടുത്തത്തിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് തുണിയിലൊക്കെ ആയിട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അതിന് സാധ്യത വളരെ കുറവാണ് കിട്ടാനുള്ളത്. പക്ഷേ ഇത് പിന്നെ ഒരു സംഗതി ഉള്ളത്, നമ്മൾ ഈ വിരലടയാളം എന്ന് പറയുമ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഒരാളുടെ വിരലടയാളവും, എൻ്റെ അനുഭവത്തിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, ജീവിച്ചിരിക്കുന്ന ഒരാളുടെ വിരലടയാളവും മരിച്ചു കഴിഞ്ഞതിന് ശേഷം എടുക്കുന്ന വിരലടയാളവും രണ്ടിനെയും അത് വ്യക്തമായിട്ട് വ്യക്തമായിട്ട് അല്ലെങ്കിൽ നൂറ് ശതമാനം ഒരു എക്സ്പെർട്ടിന് ഹിൻ സൂചന തരുന്നതാണ്. ഇത് ജീവനോടിരുന്നപ്പോൾ എടുത്തതാണ്, ഇത് മരിച്ച ഡെഡ് ബോഡി മരിച്ച ശരീരത്തിൻ്റെതാണെന്നുള്ളത്. കാരണം ഞാനങ്ങനെ നൂറുകണക്കിന് കേസുകൾ ചെയ്തിട്ടുണ്ട്. ഇത് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ജോലിയുടെ ഭാഗമായിട്ട് മരിച്ചു കഴിഞ്ഞ ആളിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഇല്ല, ജ- ശരീരം തണുത്ത് കഴിഞ്ഞാൽ ഉണ്ടാവില്ല, തണുത്ത് കഴിഞ്ഞാൽ ഉണ്ടാവില്ല.
മരിച്ചു കഴിഞ്ഞാൽ സ്വെറ്റ് ഉണ്ടാവില്ലല്ലോ. തണുത്ത.
അപ്പോൾ സ്വെറ്റിലുണ്ടാകുന്ന മാറ്റങ്ങൾ സ്വെറ്റിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ നടത്തിയ ഒരു റിസർച്ചിനാണെങ്കിൽ ഈ സ്വെറ്റിൽ ഇപ്പോൾ ഒരു ക- കത്തിയുടെ മുകളിൽ, ഡെഡ് ബോഡിയുടെ അടുത്തൊരു കത്തി കിടക്കുന്നു. ആ കത്തിയുടെ മുകളിൽ വിരലടയാളമുണ്ട്. ആ വിരലടയാളത്തിലുള്ള സ്വെറ്റ് എത്ര മണിക്കൂർ മുമ്പ് വീണതാണ്, അപ്പോൾ അതിനെന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ നമ്മുടെ ശരീരത്തിലുള്ള, ഞാൻ പറഞ്ഞ പോലെ ശരീരത്തിലുള്ള എല്ലാ ഘടകങ്ങളും അതിലുണ്ട്, biological as well as chemical എല്ലാം അതിലുണ്ട്. അപ്പോൾ അതിനെ നമ്മുടെ അറ്റ്മോസ്ഫിയറിക് റിയാക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ, എത്ര മണിക്കൂറുണ്ട്, ആറ് മണിക്കൂർ കഴിയാൻ എന്ത് സംഭവിക്കാം, അതിനെന്തൊക്കെ കെമിക്കൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവാം, യൂറിക് യൂറിയ ഇല്ല, അല്ലെങ്കിൽ യൂറിക് ആസിഡിൻ്റെ എന്തായാലും മാറ്റം വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ എന്താണ് സുക്രോസ് എലിമെൻറ്റ് എന്ത് വന്ന് വന്നിട്ടുണ്ടാകാം. അപ്പോൾ അങ്ങനെ ഓരോന്നിനും ഇപ്പോൾ ഫോസ്ഫറസിന് വന്ന് എന്ത് മാറ്റം വന്നിട്ടുണ്ടാകാം, ഇങ്ങനെയുള്ളത് കംപ്ലീറ്റ് നോക്കിയിട്ട് സ്റ്റഡി ചെയ്യാനുള്ള ആ തരത്തിലുള്ള ഒരു വളരെ വളരെ ആ, ഉം, അതിസൂക്ഷ്മമായ പരിശോധനകൾ നടത്തി അതിന് വർഷങ്ങളോളം നീണ്ടുനിന്ന റിസർച്ച് ചെയ്താൽ ഒരു പക്ഷേ കിട്ടും. ഞാൻ ശ്രമിച്ചിട്ടും അത് ഒരു യാഡ്സ്റ്റിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഒരു യാഡ്സ്റ്റിക്ക് ഉണ്ടാക്കിയിട്ട് പറഞ്ഞ മാതിരി ഇത് ഇത്ര മണിക്കൂർ മുമ്പ് മരിച്ചതാണ്, അല്ലെങ്കിൽ ഇത്ര മണിക്കൂർ മുമ്പ് ഇയാൾ പിടിച്ചതാണ് എന്ന് ആധികാരികമായിട്ട് പറയാനുള്ളൊരു നോംസ് അല്ലെങ്കിൽ പെർഫെക്റ്റ് മീറ്റേഴ്സ് ഇല്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അതുപോലെ നമ്മൾ ഫിംഗർ പ്രിന്റ് എടുക്കുന്നത് മഷിയിലല്ലേ എടുക്കുന്നത്?
അതെ അതെ
അത് ഇപ്പോഴത്തെ അവസ്ഥയിൽ മഷി മാറ്റി വേറെ രീതിയിലേക്ക് ഒരു വാട്ടർ മാർക്ക് പോലെ അത് ആളുകൾക്ക് ആരോചകം അല്ലാത്ത രീതിയിലാക്കത്തക്ക രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും
ഉണ്ടല്ലോ ഉണ്ടല്ലോ. ഇപ്പം തന്നെ നമ്മളിപ്പോൾ ഉദാഹരണമായിട്ടിപ്പോൾ റേഷൻ കടയിൽ അരി വാങ്ങാൻ വാങ്ങി പോ വാങ്ങാൻ പോയിട്ടുള്ള ആളാണെങ്കിൽ അറിയാം, അവിടെ ഒരു മെഷീനുണ്ട്, ഈ പോസ്റ്റ് മെഷീൻ.
ഈ പോസ്റ്റ് മെഷീൻ.
അതിനകത്ത് വിരൽ വെച്ചാൽ മതി. അത് ഞാനൊരു പത്ത് മുപ്പത് വർഷം മുമ്പ് കോഴിക്കോട് ആർ ഇ സിയിൽ ഞാനൊരു റിസർച്ച് ചെയ്തിരുന്നു. അവിടുത്തെ മൂന്നാല് പ്രൊഫസർമാരും ഞാനുമായിട്ട് ചേർന്നിട്ട് റിസർച്ച് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ അന്ന് അവരോട് പറഞ്ഞത് ഇത് താങ്കൾ പറഞ്ഞ അതേ ചോദ്യമാണ് ഞാൻ ചോദിച്ചത്, മഷി പുരട്ടാതെ എങ്ങനെ ഇതിനൊരു മ- പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റുന്നുള്ളത്. അദ്ദേഹം അവർ അവർ കൂടുതലായിട്ട് ആലോചിച്ചിട്ട് പറഞ്ഞു, നമുക്കൊരു ട്രയാങ്കിൾ ആയിട്ടുള്ള ഒരു ലെൻസ്, ട്രയാങ്കിൾ അതായത് ഒരു ഭാഗത്ത് ലെൻസ് വെച്ചിട്ട് മറുഭാഗത്ത് ലൈറ്റ് കൊടുക്കുക, ഈ വിരൽ വെച്ചിട്ട് മറുഭാഗത്ത് ലൈറ്റ് കൊടുക്കുക, ഇതിൻ്റെ റിഫ്ലക്ഷൻ അവിടെ റിഡ്ജസിൻ്റെ മാത്രം ഇതായിട്ട് വരും. അതാണ് ഈ പോസ്റ്റ് മെഷീനിൽ സംഭവിക്കുന്നത് എന്ന് പറയുന്ന പോലെ. അതിനേക്കാളുപരി ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ വേറെ കുറേ സമ്പ്രദായങ്ങൾ വന്നിട്ടുണ്ട്. ഈ നമ്മുടെ ഈ ഷീറ്റുകൾ, മഷി പുരട്ടിയിട്ടുള്ള ഷീറ്റുകൾ അതിൻ്റെ മുകളിൽ തന്നെ വെച്ച് അപ്ലൈ ചെയ്യുക. പക്ഷേ എന്ത് തന്നെ ആയാലും എൻ്റെ ഈ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് വർഷത്തിലധികം നീണ്ട ഈ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ആയിരം തവണ അടിവരയിട്ട് പറയും, ഉം, സാധാരണ സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ ചെയ്യുന്നത് പോലെ സ്ലാബിൻ്റെ മുകളിൽ ഗ്ലാസ്സോ അല്ലെങ്കിൽ എന്ത് കോപ്പറോ എന്തെങ്കിലും സ്ലാബിൻ്റെ മുകളിൽ പ്രിൻ്റേഴ്സ് ഇങ്ക്, പ്രിൻറ്റിങ്ങിന് ഉപയോഗിക്കുന്ന ബ്ലാക്ക് ഇങ്ക് ഉപയോഗിച്ച് അതിനെ റോൾ ചെയ്ത് ഒരു തിൻ ലെയറാക്കി മാറ്റി ഈ വിരലുരുട്ടി എടുക്കുന്ന അടയാളം നൂറ് കൊല്ലം നൂറ്റമ്പത് കൊല്ലം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു മാറ്റം ഉണ്ടാവില്ല. തീ കത്തി പോകുന്നതല്ലാതെ അതിനൊരു മാറ്റം ഉണ്ടാവില്ല.
നമ്മൾ ഈ പ്ലാസ്റ്റിക് സർജറി നടത്തിയിട്ടേ മാറ്റം വരുത്തിയാൽ എന്ത് ചെയ്യും?
പേപ്പർ പ്ലാസ്റ്റിക് സർജറിയുടെ കാര്യമാണ് പറയുന്നത്. നിങ്ങളുടെ എല്ല് വരെ മാറ്റിക്കളയേണ്ടി വരും. എല്ലിൻ്റെ തൊട്ട് മുകളിലുള്ള മാംസം വരെ മാറ്റിക്കളയേണ്ടി വരും.
അല്ല, നമ്മൾ വേറൊരാളുടെ ഫിംഗർ പ്രിന്റ് എടുത്ത് നമ്മുടെ വെ- വിരലിലേക്ക് പ്ലാസ്റ്റിക് സർജറി നടത്തുന്നു.
അവിടാണ് പ്രശ്നം. ഇത് ദൈവത്തിൻ്റെ ഒരു ചില ഏഹ്, എന്താ പറയുക, ചില നോസ് ആൻഡ് എസ് ഉണ്ടല്ലോ, ഇത് പിടിക്കൂല. ഈ ഇനി എൻ്റെ നിങ്ങളുടെ കയ്യിലെടുത്ത് വെച്ചാൽ പിടിക്കൂല, നിങ്ങളുടെ എൻ്റെ കയ്യിൽ വെച്ചാൽ പിടിക്കൂല, എൻ്റെ തന്നെ എൻ്റെ മറ്റേ കൈ വെച്ചാൽ പിടിക്കൂല. അവിടാണ് അതിൻ്റെ കുഴപ്പം. അതിൻ്റെ ബയോളജിക്കൽ ഞാൻ പറഞ്ഞു ദൈവത്തിൻ്റെ സൃഷ്ടി, അതായത് ഖുറാനിൽ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആഴത്തിൽ പഠിച്ചിട്ടുള്ളതൊന്നുമല്ല, എങ്കിലും അത് പറയുകയാണ് ഇങ്ങനെ ഇതിൻ്റെ ഈ റെഫറൻസിന് വേണ്ടി. ഖുറാനിലൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ അർത്ഥം അർത്ഥം ഞാൻ മലയാളത്തിൽ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്: ആ, മരണശേഷം വിധി ദിവസം നിൻ്റെ വിരൽത്തുമ്പിനെ പോലും ഞാൻ പുനഃസൃഷ്ടിക്കുകയും നിന്നെ തിരിച്ചറിയുകയും ചെയ്യും എന്ന് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആയത്തുൽ ഖിയാമ എന്നാണ് ആ ചാപ്റ്ററിൻ്റെ പേര് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.